നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Estêvão വില്യന്റെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരർത്ഥത്തിൽ നമ്മൾ ലക്കിയാണ്. കാരണം സാധാരണ യുവതാരങ്ങൾ ഒന്നോ രണ്ടോ കളികളിൽ നന്നായി കളിച്ചാൽ പിന്നെ അവർ ടോപ്പ് പ്ലെയറായി എന്നൊരു തോന്നലാണ്. എസ്റ്റവായുടെ കാര്യത്തിൽ അങ്ങനെയില്ല. അവനെപ്പോഴും കൂടുതൽ പഠിച്ചെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു, നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. ഞാൻ ഹാപ്പിയാണ് അവന്റെ കാര്യത്തിലെന്ന് പറഞ്ഞത് എൻസോ മാരെസ്കയാണ്, Chelsea യുടെ കോച്ച്. Palmeiras ഇൽ നിന്ന് Chelsea യിലേക്ക് Estêvão Willian ചേക്കേറുമ്പോൾ വലിയ പ്രതീക്ഷകൾ ബ്രസീലിയൻ ഫുട്ബോൾ പ്രേമികൾക്കുണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവർ പറഞ്ഞത് ഓവർ ഹൈപ്പഡ്, ഓവർ റേറ്റഡ് എന്നല്ലാതെ another overrated Brazilian talent, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അവരൊക്കെ കണ്ണ് തുറന്ന് കണ്ടോ, Chelsea യിലെത്തിയതിന് ശേഷം ഒന്നിനു പുറകെ ഒന്നായിട്ട് റെക്കോർഡുകൾ തകർക്കലാണിപ്പോൾ പയ്യന്റെ ജോലി. നോക്കുക, ഇപ്പോൾ Premier League ഇൽ Chelsea ക്ക് വേണ്ടി അസിസ്റ്റ് നൽകിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാരാ? Estêvão Willian. Youngest player in Premier League history to assist a goal for Chelsea. Record ഒന്നായോ? അടുത്ത റെക്കോർഡ് കേട്ടോ. Youngest Brazilian to score the winning goal in a Premier League game. ഒരു Premier League മത്സരത്തിൽ വിന്നിംഗ് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ബ്രസീലിയൻ താരം അത് Estêvão വില്യനാണ്. ഇനി അടുത്തത് കേട്ടോ. Youngest goal scorer in Chelsea's Champions League history. Chelsea യുടെ ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ അതും Estêvão വില്യനാണ്. എസ്റ്റവായോക്ക് ബോൾ കൊടുക്കുമ്പോൾ വലിയൊരു എക്സൈറ്റ്മെൻറ്റാണ് ആരാധകർക്ക്. ഒരു ആരാധകന്റെ കുറിപ്പ് നമ്മൾ നേരത്തെ പങ്കുവച്ചിരുന്നല്ലോ. അതിൽ പറയുന്നത് എന്താ? കോൾ പാൽമർ ഗോളും അസിസ്റ്റും ഒക്കെ കൊടുക്കുമ്പോൾ ആരാധകർക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുന്ന പോലെ Estêvão Willian ഗോളും അസിസ്റ്റും കൊടുക്കണ്ട. Estêvão വില്യനിലേക്ക് ബോൾ എത്തിയാൽ അദ്ദേഹം ബോൾ ടച്ച് ചെയ്താൽ തന്നെ വലിയ എക്സൈറ്റ്മെൻറ്റാണ് Chelsea യുടെ ആരാധകർക്ക് എന്ന് പറയുന്നത് ആ പയ്യന്റെ മികവിന്റെ സാക്ഷ്യപത്രമാണ്. യെസ്, ഈ പയ്യനുണ്ടല്ലോ, ഇവനൊരു മാജിക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.